പുന്നക്കബസാർ തണൽ പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് പ്രവർത്തനത്തിന്റെ കാലിക പ്രസക്തി എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എറണാകുളം Palliative Care General Secretary K K Basheer class നയിച്ചു.
ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന രോഗികളുടെ പ്രയാസങ്ങൾ മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ. അങ്ങനെ ആ നിർവചനമായി മുന്നോട്ട് പോയപ്പോ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്തത് എന്ന് എപ്പോഴാണ് അറിയാൻ കഴിയുക? രോഗി എല്ലാ പ്രയാസവും സഹിച്ച് മുന്നോട്ട് പോയി കുറെ കഴിയുമ്പോഴല്ലേ ചികിത്സിച്ച് മാറ്റാൻ കഴിയില്ല എന്ന് അറിയാൻ പോകുന്നത്. അപ്പോ ലോകാരോഗ്യ സംഘടന തന്നെ ആ നിർവചനം കുറെ കൂടി പരിഷ്കരിച്ചു. ഗുരുതരമായ രോഗം ബാധിച്ച് കഴിയുന്ന ഒരു രോഗിയുടെയും അവന്റെ കുടുംബാംഗങ്ങളുടെയും അല്ലെങ്കിൽ അവളുടെ കുടുംബാംഗങ്ങളുടെയും ജീവിതത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഒരു സമീപന രീതിയാണ് പാലിയേറ്റീവ് കെയർ. രോഗം നേരത്തെ കണ്ടെത്തുകയും അതിനാവശ്യമായ ചികിത്സകളും മറ്റ് സപ്പോർട്ടുകളും കൊടുത്തുകൊണ്ട് ആ രോഗിയുടെ ജീവിത ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളെയാണ് നമ്മൾ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത്. അത് ജീവിത അന്ത്യം കാത്തു കിടക്കുന്ന ആൾക്ക് മാത്രമല്ല, രോഗം നിർണയിക്കുന്ന, ഡിറ്റക്ട് ചെയ്യുന്ന, ഡയഗ്നൈസ് ചെയ്യുന്ന ആ സമയം മുതൽ നൽകേണ്ട ഒരു ചികിത്സാ രീതിയാണ് പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത്.
തണൽ Palliative Care core team convener Ameen Noufal അധ്യക്ഷത വഹിച്ചു. P K Nasar, programme coordinator Ashraf പുന്നക്കബസാർ, പുന്നക്കബസാർ തണൽ പാലിയേറ്റീവ് കെയർ കോർഡിനേറ്റർ ഇബ്രാഹിംകുട്ടി എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.